അനൂപ് നന്നായിട്ട് മിമിക്രി ചെയ്യും എന്നൊക്കെ നമ്മൾ കേട്ടു. പിന്നെ ഞങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ട് അത്, പക്ഷെ അങ്ങനെ കാണാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു ബാലചന്ദ്രൻ മേനോൻ സാറിന്റെ കൂടെ അല്ലേ?
അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു.
സോ അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അതായത് മിമിക്രി എന്ന് പറയുന്നത് എന്ന് മുതലാണ് തുടങ്ങിയത്? സ്റ്റേജുകളിലൊക്കെ പെർഫോം ചെയ്തിട്ടുണ്ടോ?
എൻ്റെ മിമിക്രി പറഞ്ഞാൽ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന മുഴുവൻ നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ചെയ്യാറ് എല്ലാതും അങ്ങനെ തന്നെയാണ്. ബേസിക്കലി സർവൈവൽ ഫാക്ടേഴ്സാണ് എല്ലാതും. അപ്പോൾ ഈ ഞാൻ ആങ്കറിങ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഈ സണ്ണിച്ചേട്ടൻ ത്രൂ തന്നെ കുറേ ഈ സ്റ്റേജ് ഷോസ് കാര്യങ്ങളൊക്കെ ലൈവ് ഷോസാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ മനസ്സിലായി.
അപ്പോൾ ആ സമയത്ത് ആൾക്കാരെ ഒന്ന് കയ്യിലെടുക്കാനും ബാക്കി കാര്യങ്ങൾക്കുള്ള മിമിക്രി സ്കൂൾ ലെവലിലും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതിനെ ഒന്ന് പൊടി തട്ടി എടുത്തിട്ടാണ് ചെയ്തത്. അപ്പുറത്ത് എന്താണോ അതിനെ മേനോൻ സാറിൻ്റെ കൂടെ ഞാൻ അദ്ദേഹത്തിൻ്റെ ഞാൻ സംവിധാനം ചെയ്യും എന്ന് പറഞ്ഞാൽ സാറിൻ്റെ മൂവിയിൽ സാറിനെ അസിസ്റ്റ് ചെയ്തു.
ആ
അതിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തിരുന്നു. ആ പടത്തിൻ്റെ സെറ്റിൽ വെച്ചിട്ടാണ് എനിക്ക് ഞാൻ ഈ പറഞ്ഞ ഇഷ്ടി എന്ന് പറഞ്ഞ സിനിമ കിട്ടുന്നത്.
കിട്ടുന്നത്. ആ
അപ്പോൾ അതൊരു എൻ്റെ എല്ലാ എനിക്ക് കരിയറിൽ എന്തൊക്കെ കിട്ടിയിട്ടുണ്ടോ, അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ബേസ് എന്ന് പറയുന്ന ഈ സണ്ണിച്ചേട്ടനും മേനോൻ സാറും ബാലചന്ദ്ര മേനോൻ സാറൊക്കെയാണ്.
ഓഹോ ഹോ ഹോ.
മിമിക്രി ഈ പറഞ്ഞ പോലെ ഇതന്നെ ഈ ഒരു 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 ലിവ് ഇൻ the moment എന്നൊക്കെ പറഞ്ഞ പോലെ ആ ഒരു മൊമെൻറ്റിനെ ഒന്ന് എന്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളെന്തെങ്കിലും ഒരു ഇപ്പോൾ സ്വാസികയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കൗണ്ടർ ഞാൻ എൻ്റെ മീശമാധവൻ എന്ന സിനിമ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ലാലു സാറിനെ തന്നെ ആ ഒരു രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക ചെയ്യുക.
ഒന്ന് എന്റർടൈൻ ചെയ്യാനായിട്ട്. അതെ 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 അതെ. മനസ്സിലായി മനസ്സിലായി. ഈ ഐശ്വര്യ കന്നഡ നന്നായിട്ട് സംസാരിക്കുന്നു പറഞ്ഞു അല്ലേ? അതെങ്ങനെയാണ് കന്നഡ?
ഞാൻ ബോൺ ബോട്ടപ്പ് എവറിത്തിങ് കർണാടകയാണ്.
ആ അതാണ് നമ്മൾ നേരത്തെ ഒരു ഗെയിം കൊടുത്തപ്പോ പഴം പഴം എന്നൊക്കെ
അപ്പൊ ഞാൻ പഠിച്ചതൊക്കെ
ഭയം ഭയം അതാ ഇവള് മറ്റേ ഇവള് കന്നഡയിൽ പല ആൾക്കാരും വിചാരിച്ചത് ഇവള് ശരിക്കും കന്നഡ
പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഈ കുട്ടിക്ക് എന്താ പറ്റിയത്.
ശരിക്കും മലയാളിയാണെന്ന് അങ്ങനെ അറിയില്ല.
മംഗലാപുരം ആർക്കും അറിയില്ല.
ആ അത് ശരി.
Because എൻ്റെ ലാംഗ്വേജ് അങ്ങനെയാണ്. പിന്നെ ഇപ്പൊ കോളേജൊക്കെ ആവുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ അങ്ങനെ ആയിട്ടാണ് മലയാളം ഇത്രയും ഫ്ലുവൻസി.
അങ്ങനെ അപ്പൊ കന്നഡ അപ്പൊ നല്ല ഫ്ലുവൻ. അപ്പൊ ഈ കന്നഡത്തിൽ നമുക്ക് വേണ്ടിയിട്ട്, അതായത് അനൂപ് ഭയങ്കര സുന്ദരനാണ്, അനൂപ് ഭയങ്കര പാവമാണ്.
ആ ഓ ഷോ,
അത് മലയാളത്തിൽ പറഞ്ഞല്ലേ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
ആ അല്ല അല്ല, ഭയങ്കര പാവമാണ്, അനൂപിന് കിട്ടിയത് എന്റെ ഭാഗ്യമാണെന്ന് കന്നഡത്തിൽ എങ്ങനെ പറയും?
അത്രയൊക്കെ വേണം.
എന്നാ ഭാഗ്യമല്ല, അനൂപിന് കിട്ടിയത് എന്റെ നിർഭാഗ്യമാണെന്ന് കന്നഡത്തിൽ എങ്ങനെ പറയും?
നീ ചുമ്മാ അങ്ങോട്ട് തള്ളിക്കോതേ.
ഞങ്ങൾക്കാർക്കും അറിയില്ലല്ലോ കന്നഡ.
ആ കൽക്കട്ട വായിലിട്ട പോലെ ഉണ്ടാവും ഇതൊക്കെ.
ആ
കാണുന്നവർക്കറിയുമല്ലോ.
അത് കുഴപ്പമില്ല, അവരെന്തായാലും ഇനി മെസ്സേജ് ചെയ്ത് വരുമ്പോഴേക്കൊക്കെ കുറെ സമയം പിടിക്കും.
ಅನೂಪ್ ಅಷ್ಟು ಒಳ್ಳೆಯವರು, ಅದು ಹೇಳಲಿಕ್ಕೇನೆ ಕಷ್ಟ ಆಗುತ್ತೆ ತುಂಬ. ಬಟ್ ಸ್ಟಿಲ್ ನಾನು ಹೇಳಲೇಬೇಕಲ್ಲ. ಅನೂಪ್ ಅವರು ಲೈಕ್ ನನ್ನ ಜೊತೆ ಕಮಿಟ್ ಆಗಿ ನಂತರ ಅವರ ಕ್ಯಾರೆಕ್ಟರ್ ನನಗೆ ಆ್ಯಕ್ಚುಲಿ ಅಲ್ಲಿಂದಾನೇ ಗೊತ್ತಿರೋದು. ಸೊ ಹೀಸ್ ಅ ಲೈಕ್ ಎಂತ ಹೇಳೋದು,
നോ ഇംഗ്ലീഷ്, ഓൺലി കന്നഡ.
കടുകോറ കടുകോറ കടുകോറ.
ಅಲ್ಲ, ഞാൻ പറഞ്ഞ അനൂപിനെ ഞാൻ കമ്മിറ്റ് ആയതിനു ശേഷമാണല്ലോ എനിക്കറിയുന്നത്.
എന്താ പറഞ്ഞേ കന്നഡത്തില്? അതെ,
സോ അപ്പൊ തൊട്ടിട്ടുള്ളൊരു നല്ലൊരു മനുഷ്യനാണ് എന്നുള്ളൊരു ഇത്.
ഈ തുമ്പി എന്ന് പറഞ്ഞ തുമ്പാന്ന് പറഞ്ഞ
തുമ്പ തുമ്പ എന്ന് പറഞ്ഞാൽ കൂടുതൽ, കുറേ,
തുമ്പാന്ന് പറഞ്ഞാ
കൂടുതൽ.
കുറേ.
കുറേ.
എന്തായാലും ഗംഭീരമായിരുന്നു നിങ്ങളുടെ വിശേഷങ്ങൾ കേൾക്കാനും അതുപോലെ കുറെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ കേട്ടു. പാട്ട്, ഡാൻസ്, ഡാൻസ് ഇല്ല, പാട്ട്, ഗെയിം, മിമിക്രി ഒക്കെ നമുക്ക് വേണ്ടി നിങ്ങൾ പ്രസന്റ് ചെയ്തു. അടിപൊളി.